ആ, പറ പറ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
നല്ല വിശേഷം.
നിനക്കിപ്പം ചിരിയാണല്ലേ? ഉം.
അതായത് നമ്മളുടെ ശരീരം, ഉം.
ഉം.
ഈ ശരീരത്തിനെ നിലനിർത്തി കൊണ്ടുപോകുക എന്നുള്ളതാണല്ലോ നമ്മളുടെ ഉത്തരവാദിത്തം.
ഉം.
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 അപ്പം പക്ഷേ ഒരുപാട് എന്താ പറയാ, ഈ ഭൂമിയിലുള്ള ഒരുപാട് സാഹചര്യങ്ങൾ നമ്മളുടെ ശരീരത്തിന് അനുകൂലമല്ലാത്ത സാഹചര്യങ്ങൾ നമ്മൾ അഭിമുഖീകരിക്കേണ്ടി വരുമ്പോൾ, ഇപ്പൊ ഈ പ്രകൃതി ദുരന്തങ്ങളായിക്കോട്ടെ, രോഗങ്ങളായിക്കോട്ടെ, ഇതൊക്കെ ഏ, ഇവിടെയൊക്കെ നമ്മളുടെ ശരീരത്തിന് അതൊരു ഭീഷണിയായിട്ടല്ലേ വരുന്നത്.
ഉം. ഉം.
അപ്പൊ അതിനെ അതിജീവിച്ച് കൊണ്ടുപോകണമെങ്കിൽ നമ്മളുടെ ശരീരത്തിന് അത്തരത്തിലുള്ളൊരു കപ്പാസിറ്റി വേണം.
ഉം. ഉം.
ഓക്കെ. അപ്പോൾ ഈ ശരീരം ഇപ്പൊ നമ്മൾ കൊണ്ടുപോകുന്ന ഈ ശരീരം നമ്മളുടെ പലതിൻ്റെയും നിയന്ത്രണത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
അതാണ് നമ്മൾക്ക് പ്രശ്നങ്ങളായിട്ടും വിഷമങ്ങളായിട്ടും രോഗങ്ങളായിട്ടൊക്കെ വരുന്നത്.
ഉം.
ഏ, അപ്പോൾ ആ ഒരു നിയന്ത്രണത്തിൽ നിന്ന് മാറിയിട്ട് ഇത് എൻ്റെ ശരീരം ആണ് എന്നുള്ളൊരു ഭാഗത്ത് വരണം. ഇത് മറ്റെന്തൊക്കെയോ എന്തിൻ്റെയൊക്കെയോ ശരീരത്തിന്റെ ഭാഗമാണ്.
ഉം.
നമ്മുടെ ഇപ്പോഴത്തെ നമ്മളുടെ ബോഡി എന്ന് പറയുന്നത് നമ്മളുടെ ആഗ്രഹങ്ങൾ, ഇഷ്ടങ്ങള്, മറ്റ് വ്യക്തികൾ, ഇതിൻ്റെയൊക്കെ ഭാഗമാണ്.
ഉം. ഉം.
ഇതിൽ നിന്ന് മാറിയിട്ട് എൻ്റെ ശരീരമാണെന്ന് ഒരു അവസ്ഥയിലേക്ക് എത്തുന്നത് എങ്ങനെയാണ്?
ഉം. അതായത് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, ഞാൻ ദൈവത്തെ അനുസരിക്കണം, എൻ്റെ മാതാപിതാക്കളെ അനുസരിക്കണം.
ഉം.
ഞാൻ എൻ്റെ മാതാപിതാക്കളെ അനുസരിക്കണം, ദൈവത്തെ അനുസരിക്കണം, അധ്യാപകനെ അനുസരിക്കണം, ഞാൻ അത് ചെയ്യണം, ഇത് ചെയ്യണം. ഇതൊക്കെയാണ് ഒരു വ്യക്തിയുടെ ജീവിതത്തിൻ്റെ ആരംഭഘട്ടത്തിൽ ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ. ഭാരപ്പെട്ട ഉത്തരവാദിത്തങ്ങളാണിത്.
അതെ.
കാരണം ഒരാളെ ബഹുമാനിക്കാൻ പഠിപ്പിക്കുന്നു, ദൈവത്തെ ആരാധിക്കാൻ പഠിപ്പിക്കുന്നു. ഇതൊക്കെ പഠിപ്പിച്ച് ഇതിൻ്റെയൊക്കെ ബിരുദം നേടി പുറത്തോട്ടിറങ്ങിക്കഴിഞ്ഞിട്ട് ഈ വ്യക്തിക്ക് സ്വാതന്ത്ര്യം എന്താണെന്ന് അറിയത്തില്ല.
ഉം.
ദൈവത്തെ പ്രീതിപ്പെടുത്തി, മാതാപിതാക്കളെ പ്രീതിപ്പെടുത്തി, അധ്യാപകരെ പ്രീതിപ്പെടുത്തി, സമൂഹത്തിൽ വേണ്ടപ്പെട്ടവനായി ഭയങ്കര എല്ലാ ഭാഗത്തും മറ്റുള്ളവരുടെ മുമ്പിൽ കയ്യടി കിട്ടി.
അതായത് മറ്റുള്ളവരെ സന്തോഷിപ്പിച്ചു.
അതെ അതെ, സ്വന്തം ജീവിതം എന്താണെന്ന് ഒരു പിടുത്തവും ഇല്ല.
ഉം. ഉം. ഉം.
അതായത് നമ്മുടെ ഉത്തരവാദിത്വം എന്താണെന്ന് വെച്ചാൽ അവനവൻ അവനവൻ്റെ ശരീരത്തെ കാത്തു സൂക്ഷിക്കുക, കെയർ ചെയ്യുക, ഇതാണ് ഒരു വ്യക്തിയുടെ ജീവിതം എന്ന് പറയുന്നത്.
ഉം. ഉം. അതെ, ഇത് നമ്മളുടെ ശരീരം മറ്റുള്ളവർക്ക് ഉപയോഗിക്കാൻ വേണ്ടി നമ്മൾ വിട്ടുകൊടുക്കും. ഇപ്പൊ അർത്ഥം?
അതെ
ജോലിയൊക്കെ ചെയ്യുന്നത് മറ്റ് നമ്മുടെ കമ്പനിയുടെ പ്രോഫിറ്റിന് വേണ്ടിയിട്ട് നമ്മുടെ ശരീരത്തിന് നമ്മൾ വിട്ടുകൊടുക്കും.
അതെ അതെ അതെ, കമ്പനി ഫേമസായി, മനസ്സിലായോ?
അതിന്റെ സവിശേഷതനൊക്കെ നമ്മൾ വിട്ടുകൊടുക്കും. ആ.
കമ്പനി ഫേമസായി, ആള് വെറുതെ ആയി.
ഉം.
ഇത്രയേ ഉള്ളൂ. കമ്പനി ഫേമസ് ആണ്, ലോകപ്രസിദ്ധമായിട്ടുള്ള കമ്പനിയാണ്.
ഉം.
പക്ഷേ ഇതിനകത്ത് വേണ്ടി പ്രവർത്തിച്ച മനുഷ്യൻ വേസ്റ്റായി.
അതെ. അപ്പൊ അങ്ങനെ അത് അറിഞ്ഞിട്ട് കൂടി അവിടെ ഒരു കഠിനാധ്വാനം അല്ലെ കഷ്ടപ്പാടാണെങ്കിൽ കൂടി അതിൽ നിന്ന് മാറാൻ നമുക്ക് പറ്റുന്നില്ല. നമ്മളുടെ ശരീരം ആ ഭാഗത്തേക്ക് അട്രാക്റ്റഡ് ആയിപ്പോയി. അതെന്തുകൊണ്ടാ?
പിന്നെ നമുക്ക് നമ്മളോട് താല്പര്യം ഉണ്ടാകണ്ടേ?
ഉം.
മനസ്സിലായോ? അവനവന് അവനവൻ്റെ ഉത്തരവാദിത്തം എന്താണെന്നുള്ള ഭാഗം നമ്മളെ അടിച്ചേൽപ്പിച്ചിരിക്കുന്ന ഓരോ ഉത്തരവാദിത്തങ്ങളാണ്.
ഉം.
മനസ്സിലായോ? നമ്മളറിയുന്നില്ല, വേറെ ഒന്നും നോക്കണ്ട.
ഉം.
അവനവന് അവനവൻ്റെ ശരീരത്തെ കെയർ ചെയ്യുന്ന ഭാഗം, സ്വന്തം ശരീരത്തെ കെയർ ചെയ്യാൻ തുടങ്ങുമ്പോഴാണ് ജീവിതം എന്താണെന്ന് അറിയുന്നത്.
ഉം. ഉം. ഉം.
ഇത് കുറേ ആൾക്കാർ പട്ടിണി, കുറേ ആൾക്കാർ സമ്പന്നർ, അങ്ങനൊരു ഭാഗമില്ല.
അതെ. ഉം.
കാരണം കുറേ ആൾക്കാർ കാശുണ്ടാക്കി, കുറേ ആൾക്കാർ കാശുണ്ടാക്കുന്നില്ല.
ഉം. ഉം. ഉം.
ഈ കാശുണ്ടാക്കിയ ആൾക്കാരും കാശുണ്ടാക്കാത്ത ആൾക്കാരും ഒരേപോലെ കഷ്ടപ്പെടുക.
അതെ.
മനസ്സിലായോ? മറ്റൊരു കാശുള്ളത് കൊണ്ട് കഷ്ടപ്പെടുന്നു, ഇക്കൂട്ടർ കാശില്ലാത്തത് കൊണ്ട് കഷ്ടപ്പെടുന്നു. ചില ആൾക്കാർക്ക് സമൂഹത്തിൽ സ്ഥാനമുള്ളത് കൊണ്ട് കഷ്ടപ്പെടുന്നു, ചില ആൾക്കാർക്ക് സ്ഥാനമില്ലാത്തത് കൊണ്ട് കഷ്ടപ്പെടുന്നു.
ഉം. ഉം.
പക്ഷെ ഒരുവന് ചെയ്യാവുന്നത് എന്താണ്?
ഉം.
അവനവനെ വളരെ വ്യക്തമായിട്ട് അവനവൻ്റെ ശരീരത്തെ കെയർ ചെയ്യാൻ തുടങ്ങിയാൽ, കെയർ ചെയ്യാൻ തുടങ്ങിയാൽ കാര്യം സിമ്പിളാവും, കാര്യം സിമ്പിളാവും.
ഉം. ഉം.
മനസ്സിലായോ?
ഉം.
നമ്മൾ നമ്മളെ കെയർ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ കാര്യങ്ങളൊക്കെ സൂപ്പറാവും.
ഉം. ഉം. അതെ.
ഇത്രയേ ഉള്ളൂ.
ഉം.
അല്ലാണ്ട് ഒരു കഷ്ടപ്പാടുള്ള പണിയല്ല. മനസ്സിലായോ?
ഉം.
ആരും ആരെയും കൺട്രോൾ ചെയ്യാൻ, നിൻ്റെ സ്വാതന്ത്ര്യം എന്താണ്, നീ എന്ത് ഉത്തരവാദിത്തമാണ് നീ ഏറ്റെടുത്തിരിക്കുന്നത്, ഒന്നുമില്ല. ഇത് മറ്റുള്ളവരുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് അവരെ എന്ത് സംരക്ഷിക്കാനും അവർക്ക് വേണ്ടിയിട്ട് എന്ത് കോൺട്രിബ്യൂട്ട് ചെയ്ത്, ഇതൊക്കെയാണ് ചോദിക്കുന്നത്. നമ്മൾ നമ്മുടെ ശരീരത്തെ കെയർ ചെയ്യുക.
ഉം. ഓക്കെ. അപ്പൊ ഈ കെയറിങ് എന്ന് പറയുമ്പോ നമ്മൾക്ക് നമ്മളുടെ ഉള്ളിൽ വരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് അമ്മയാണ്. ഏ അമ്മ.
ഇത് ആ
അമ്മ ആ കുഞ്ഞിനെ, അതായത് ആ കുഞ്ഞ് ഗർഭാവസ്ഥയിലായിരിക്കുമ്പോ തൊട്ട് തന്നെ ആ കുഞ്ഞ് വളരാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സാഹചര്യങ്ങളും ആ അമ്മ കൊടുക്കുവാണ്.
ഉം.
ആ കെയർ കൊടുക്കുവാണ് അത് വളർന്നു വരാൻ വേണ്ടിയിട്ട്.
ഉം. ഉം.
ഓക്കെ. അപ്പോ അതിന്റെ ഇത് മറ്റൊരു ജീവനാണ് നമ്മളത് ആ ഒരു കെയർ കൊടുക്കുന്നത്.
ഉം. ഉം.
പക്ഷെ ഇത് അവനവനെ തന്നെ കൊടുക്കേണ്ട ഭാഗത്ത് ശരിക്കും ആ അമ്മ കുഞ്ഞിന് കൊടുക്കുന്ന ആ കെയർ ഞാൻ തന്നെ എൻ്റെ പാരന്റായിട്ട് മാറണല്ലോ.
ഉം. തീർച്ചയായിട്ടും ദേ ആ പറഞ്ഞതാണ് പോയിന്റ്. ഞാൻ തന്നെ എൻ്റെ പാരൻ്റായിട്ട് മാറണം. ദേ അതാണ് കാര്യം. മനസ്സിലായി? ഞാൻ തന്നെ എൻ്റെ പാരൻ്റായിട്ട് മാറുന്നില്ല.
ഉം.
എന്നുവെച്ചാൽ ഞാൻ തന്നെ എൻ്റെ പാരൻ്റ് ആകണം. എൻ്റെ ശരീരത്തെ ഞാൻ കെയർ ചെയ്യണം. എൻ്റെ ശരീരത്തെ കെയർ ചെയ്യുന്നതാണ് എൻ്റെ ഉത്തരവാദിത്വം. അപ്പോഴവിടെ ഒരു കാരണവശാലും നമുക്ക് അലസമായിട്ടുള്ള ഒരു സമയമില്ല. ഈ അലസത പറഞ്ഞാൽ എന്തുകൊണ്ടാണ്? മറ്റുള്ള കാര്യങ്ങളെ കെയർ ചെയ്ത് നടക്കുന്നു. അതിനുശേഷം എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ല. എല്ലായ്പ്പോഴും എല്ലാവരെയും കെയർ ചെയ്ത് നടക്കാൻ പറ്റുമോ? ഇല്ല. എല്ലാ കാര്യങ്ങളും ചെയ്ത് നോക്കാൻ നടക്കാൻ പറ്റുമോ? ഇല്ല. അവനവനെ കെയർ ചെയ്യുന്ന ഭാഗമാണെങ്കിൽ ഫുൾ ടൈം നമ്മൾ എൻഗേജ്ഡാണ്.
ഉം. ഉം. ഉം.
ഫുൾ ടൈം എൻഗേജ്ഡാണെന്ന് മാത്രമല്ല, കെയർ ചെയ്യും തോറും നമ്മുടെ ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങൾ സജീവമാകുകയും നമുക്ക് ആഘോഷമായിട്ട് ജീവിക്കാൻ പറ്റുകയും ചെയ്യും.
അപ്പൊ ആ ഒരു അത്രയും ശ്രദ്ധയോട് കൂടിയാണ് ആ അമ്മ കുഞ്ഞിനെ വളർത്തിക്കൊണ്ട് വരുന്നത്. അപ്പൊ ആ ശ്രദ്ധ നമ്മളെ ജീവിക്കുമ്പോഴും നമുക്ക് കൊടുക്കേണ്ടതല്ലേ?
അമ്മയുടെ ശ്രദ്ധ തന്നെയാണ് ഈ കുട്ടിയിൽ കുട്ടി ശ്രദ്ധിക്കുന്നത്. കുട്ടിയിലെ അമ്മയാണ് വളരുന്നത്.
ഉം.
അമ്മ എങ്ങനെയാണ് ശ്രദ്ധിക്കുന്നത്, അതുപോലെ തന്നെ ഈ കുട്ടി കുട്ടിയെ കെയർ ചെയ്യാൻ തുടങ്ങണം.
ഉം.
അതാണ് മാതാപിതാക്കളും കുട്ടികളുമായിട്ടുള്ള ബന്ധം.
ഉം.
മാതാപിതാക്കൾ എങ്ങനെയാണ് കെയർ ചെയ്തത്, ആ കെയറിങ് ഇവർ സ്വയം ഏറ്റെടുത്ത് അവരെ കണ്ടിന്യൂസ് ആയിട്ട് കെയർ ചെയ്യുന്നതാണ് ജീവിതം.
ഉം. അതെ.
ഇവിടെ എന്താ ചെയ്യുന്നത്? ഇവിടെ മാതാപിതാക്കൾ കുട്ടികളെ കെയർ ചെയ്തു, കുട്ടികൾ മറ്റുള്ളവരെ കെയർ ചെയ്യുന്നു.
ഉം.
മനസ്സിലായോ? ഞാൻ നിന്നെ കെയർ ചെയ്താണ്. അപ്പം ഞാൻ നിന്നെ കെയർ ചെയ്തെന്ന് പറയുന്ന മാതാപിതാക്കളാണ് ഈ പ്രശ്നങ്ങൾ മുഴുവനും ഉണ്ടാക്കുന്നത്.
ഉം. ഉം.
കാരണം അവനവനെ കെയർ ചെയ്യാൻ പറ്റാത്ത മാതാപിതാക്കൾ കുട്ടികളെ വളർത്താനോ ഉണ്ടാക്കാനോ പോകരുത്, ആ പരിപാടിക്കേ പോകരുത്.
അതെ.
സ്വന്തമായിട്ടുള്ള അവസ്ഥ എങ്ങനെയാണ്, എൻ്റെ ശരീരത്തെ ഞാൻ എങ്ങനെയാണ് കെയർ ചെയ്യുന്നതെന്ന് അറിയാത്തവർ ഈ പറയുന്ന കുട്ടികളെ കെയർ ചെയ്യുന്നതെന്ന് പറയുന്നത് തട്ടിപ്പാണ്.
ഉം.
കാരണം അതുകൊണ്ടാണ് കുട്ടികൾ മാതാപിതാക്കളുടെ എതിരെ തിരിയുന്നത്. മനസ്സിലായി? മാതാപിതാക്കളോട് സഹകരിച്ച് അവനവനെ കെയർ ചെയ്ത് അവിടെ തന്നെ നിന്നാൽ മതി. പ്രത്യേകിച്ച് അങ്ങ് ഓടേണ്ട കാര്യമൊന്നുമില്ല. അവരവരെ കെയർ ചെയ്യുന്നു. മനസ്സിലായി? അവരവരെ കെയർ ചെയ്യാൻ തുടങ്ങി. ഇത്രയേ ഉള്ളൂ. മനുഷ്യർ ഒരുമിച്ച് ജീവിക്കണം എല്ലായിടത്തും. മനസ്സിലായി? മനുഷ്യരെ എല്ലായിടത്തും ഒരുമിച്ച് ജീവിക്കണം. സ്വന്തം മക്കളും നമ്മുടെ കൂട്ടത്തിലാണ്. അതിന് പ്രത്യേകിച്ച് വേറെ കാര്യമൊന്നുമില്ല. അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അവർക്ക് ഇഷ്ടമുള്ളിടത്തോട്ട് പോകാം, അത് വേറെ വിഷയം. പക്ഷേ കെയർ ചെയ്യേണ്ടത് എവിടെയാണെങ്കിലും അവരവർ തന്നെയാണ്.
അതെ.
മനസ്സിലായി? അപ്പോൾ ഓരോരുത്തർക്കും അവരവരെ കെയർ ചെയ്യാൻ പറ്റാതെ പോകുന്നു. ഇതാണ് ഇന്നത്തെ രോഗത്തിൻ്റെ ഏറ്റവും വലിയ രോഗത്തിൻ്റെ കാരണം. അതാണ് സെൽഫ് കെയറിങ് ഇല്ല.
അതെ. അതെ.
മനസ്സിലായി? സെൽഫ് കെയറിങ് ഇല്ലാത്തതുകൊണ്ടാണ് എല്ലാ തരത്തിലെ രോഗവും വരും. ഇല്ലാത്ത രോഗങ്ങളൊന്നുമില്ല. അതാണ് മനുഷ്യൻ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം.
ശരിക്കും എന്റെ ബോഡി തന്നെയാണ് എന്റെ കുട്ടി.
എൻ്റെ കുഞ്ഞെന്ന് പറയുന്ന എൻ്റെ ശരീരമാണ്.
അതെ.
ഞാൻ വളരെ താലോലിച്ച് വളരെ കെയർ ചെയ്ത് കൊണ്ടു നടക്കുകയാണ്.
അതിന്റെ ആവശ്യങ്ങളൊക്കെ അറിഞ്ഞ് അത് നടപ്പിലാക്കി ആ ചെയ്ത് കൊടുക്കേണ്ടതാണ്.
അതെ. അതെ, അതെ, അങ്ങനെ കയറിയത് കൊണ്ടുപോകുന്ന കുട്ടിക്ക് ആരാണ് മദ്യം കൊടുക്കുന്നത്?
എന്നാൽ മാത്രമേ അത് വളരത്തുള്ളൂ.
ആരും മദ്യം കൊടുക്കത്തില്ല, ആരും വെറുപ്പ് വിദ്വേഷം ഇതൊന്നും ശരീരത്തിൽ പാകി വെക്കത്തില്ല.
അതെ.
അത് ഇവിടെ എന്താണ് മദ്യവും മയക്കുമരുന്നും കള്ളത്തരവും നുണയുമായി ഇതെല്ലാം ശരീരത്തിന് ഭാരമായിട്ട് വരികയാണ്. ശരീരത്തെ കയറിയേണ്ടതിന് പകരം ശരീരത്തിൽ എന്ത് ചെയ്യും? ശരീരത്തിൽ എന്തൊക്കെ കുത്തി നിറക്കാവോ അതെല്ലാം കുത്തി നിറക്കും. അതിന് കുത്തി നിറന്നിട്ട് ജീവിതകാലം മുഴുവൻ ദുരന്തം അനുഭവിച്ചുകൊണ്ടിരിക്കും. മനസ്സിലായോ? ഇതും പോരാഞ്ഞിട്ട് പിന്നെ ദൈവവിശ്വാസം. ഈ ദൈവവിശ്വാസം എന്ന് പറയുന്നത് നമ്പർ 1 കഷ്ടപ്പാടാണ് ശരീരത്തിന്. കാരണം വിശ്വസിക്കാനായിട്ട് പഠിപ്പിക്കുകയാണ് ശരീരത്തെ. മറ്റെടുത്ത് എന്തോ ഒരു അദൃശ്യ ശക്തിയുണ്ട്, ഈ അദൃശ്യ ശക്തിയെ നീ അറിയണമെന്ന് പറഞ്ഞ് പഠിപ്പിച്ച് ഈ കിടന്ന് പാടുപെടുകയാണ്, പണ്ടാരമടങ്ങാനാകുകയാണ്. മനസ്സിലായോ? ദൈവവിശ്വാസം എന്ന് പറയുന്നത് മാസ്റ്റർ തട്ടിപ്പാണ്. കാരണം ദൈവത്തെ സ്നേഹിക്കുക, ദൈവത്തെ ആരാധിക്കുക എന്തിനു വേണ്ടിയിട്ടാണ്? നിനക്ക് ദോഷം വരാതിരിക്കുക. നിനക്ക് ദോഷം വരാതിരിക്കാൻ നീ നിന്നെ കയറിയതാ പോരെ. ദൈവം നിന്നെ കയറിയ, അത് ദൈവം നിന്നെ കയറി ചെയ്തോളും, നീ ദൈവത്തെ കെയർ ചെയ്താൽ മതി. മനസ്സിലായോ? ഇത് എങ്ങനെയാണ് ഇതിനകത്ത് എവിടെയാണ്? നമ്മുടെ വണ്ടിയിൽ എന്ത് പെട്രോള് നമ്മൾ ടാങ്കിൽ തന്നെ അടിക്കണം, അല്ലാണ്ട് ദൈവത്തിന് അല്ലെങ്കിൽ എന്ത് പെട്രോൾ പമ്പുകാർക്ക് കുറേ കാശ് കൊടുത്ത് വെച്ച് വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ പെട്രോൾ ടാങ്കിൽ നിറയല.
അതാ അവിടെ അവരെ മനസ്സിലാക്കാത്ത പൊട്ടത്തരം എന്താ വെച്ച് കഴിഞ്ഞാല് ദൈവത്തിനെ കെയർ ചെയ്യണമെങ്കിൽ ആദ്യം ദൈവത്തിനെ അറിയണം. അതായത് അവനവൻ അറിയുന്നതിനേക്കാൾ കൂടുതൽ അവന് ദൈവത്തിനെ അറിയാം. അതുകൊണ്ടാണല്ലോ ദൈവത്തിനെ കെയർ ചെയ്യുന്നത്.
അല്ല, ദൈവം പനി പിടിച്ച് കിടക്കുകയാണെങ്കിൽ നമ്മൾ ചെന്ന് ഇച്ചിരി ചൂടുവെള്ളമൊക്കെ കൊടുത്ത് മരുന്നൊക്കെ കൊടുത്താൽ ദൈവത്തെ കയറിയണമെങ്കിൽ ദൈവത്തിന് എന്തെങ്കിലും ക്ഷീണം വേണ്ടേ?
ആ, അതെ.
നമുക്ക് നമ്മൾ കയറിയതില്ലെങ്കിൽ നമുക്ക് ക്ഷീണം ഉണ്ടാവും.
അല്ല, അവിടെ എനിക്ക് എന്നെ അറിയുന്നതിനേക്കാൾ കൂടുതൽ എനിക്ക് ദൈവത്തിനെ അറിയാൻ പറ്റില്ലല്ലോ.
അതാണല്ലോ ഇപ്പം എല്ലാവരും ചെയ്യണത്.
അതെ.
എന്നേക്കാൾ കൂടുതൽ ദൈവത്തെ അറിയുന്ന ആൾക്കാരെ ഇവിടെ ഉള്ളത്.
അങ്ങനെയുള്ള ആൾക്കാരെ പിന്നെ ദൈവത്തിനെ എങ്ങനെ കെയർ ചെയ്യാ? അത് അവനവനെ കെയർ ചെയ്യല്ലേ വേണ്ടത്.
അല്ല, അങ്ങനെ ഇവർക്ക് നമ്മനവനെ കയറിയേണ്ട ആവശ്യമൊന്നുമില്ല. ഇത്രയും വലിയ അറിവാണ് ദൈവത്തെ, ഈ ലോകം മുഴുവൻ സൃഷ്ടിച്ച ദൈവത്തെ നമ്മൾ കെയർ ചെയ്തില്ലെങ്കിൽ ദൈവം ഈ ലോകം മുഴുവൻ നോക്കാൻ പറ്റത്തില്ലേ? ദൈവത്തിന് ഈ ലോകം മുഴുവൻ നോക്കണമെന്നുണ്ടെങ്കിൽ ദൈവത്തിന് ഒരു ഭാരം കുറച്ച് കൊടുക്കുകയാണ് നമ്മൾ. ദൈവത്തെ നമ്മൾ കെയർ ചെയ്യുമ്പോഴത്തേക്കും ദൈവത്തിൻ്റെ ക്ഷീണം, ദൈവത്തിന് നിന്ന് കാലൊക്കെ തിരുമ്മി കൊടുത്ത് തടയി കൊടുത്ത് ദൈവത്തെ കെയർ ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം എന്താ വെച്ചാൽ ദൈവം ലോകത്തുള്ള എല്ലാ മനുഷ്യരെയും കെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇങ്ങനെയുള്ള നമ്മൾ ഈ മറ്റുള്ളവരെ കെയർ ചെയ്യുന്ന ആൾക്കാരുടെ ഉദ്ദേശം ഇത്രയേ ഉള്ളൂ, അവനവനെ കെയർ ചെയ്യാനായിട്ട് പറ്റുന്നില്ല. മനസ്സിലായി? അതുകൊണ്ടാണ് ദൈവവിശ്വാസവും ഈ പരസഹായവും ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ സമൂഹത്തിൽ നിന്ന് ഇങ്ങനെ നോട്ടീസ് പോലെ അടിച്ചിട്ടുണ്ട്.
അവനവനെ കെയർ ചെയ്യാൻ പറ്റാത്ത ഒരാള്, അതായത് അവനവന്റെ ആവശ്യങ്ങൾ അറിയാൻ പറ്റാത്ത ഒരു ആൾക്ക് എങ്ങനെയാ മറ്റൊരാളുടെ ആവശ്യം അറിയാൻ പറ്റുക?
അത് അങ്ങനെയൊന്നും ചോദിക്കരുതും കുട്ടിക്ക് അറിയാൻ പാടില്ല. ഇതൊക്കെ വലിയ ദിവ്യശക്തി കൊണ്ട് അവർക്കറിയാം ആർക്കൊക്കെ എന്ത് വേണം. അങ്ങനെ കണ്ണടച്ചിരുന്നേച്ചും ചെല്ലും, ആ നിങ്ങൾക്ക് ഇന്നത് ആവശ്യമുണ്ട്, നിങ്ങളുടെ ആവശ്യം ഇന്നതാണ് എന്ന് പറയുന്ന ആൾക്കാരുണ്ട് ഇവിടെ. കുട്ടി ഏത് ലോകത്താണ്? കുട്ടിക്ക് കെയറിങ് എന്താണെന്ന് അറിയത്തില്ല, മനസ്സിലായേ? അങ്ങനെയുള്ള ഇവിടെ ഭയങ്കര ദിവ്യദൃഷ്ടിയുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. മറ്റുള്ളവരുടെ കാര്യത്തിൽ ഭയങ്കര വലിയ അറിവും അഭിപ്രായം, പക്ഷെ സ്വന്തം കാര്യത്തിൽ വട്ടപൂജ്യം. മനസ്സിലായോ? അങ്ങനെ സ്വന്തം കാര്യം കെയർ ചെയ്യുന്ന അങ്ങനെ ഒരു കെയറിങ്ങേ ഇല്ല. മനസ്സിലായോ? മറ്റുള്ളവരുടെ കാര്യത്തിൽ അവൻ പൊട്ടനാണ്, അവൻ ഭ്രാന്തനാണ്, അവന് മണ്ടനാണെന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് ഭയങ്കര ഭയങ്കര എന്തെല്ലാം ക്വാളിഫിക്കേഷൻ എടുത്തിട്ടാണെന്ന് അറിയാവോ? കാശ്മീർ എന്താണ് കാശ്മീർ ശൈവീസോ, എന്താണ് കാശ്മീർ ഷൈവീസോ ഷോവിസോ, കാശ്മീർ ഷോവിസോ എന്തെന്നാ പണ്ടിത്?
കാശ്മീർ ശൈലിസം.
ആ കാശ്മീർ ശൈവിസം അത് പഠിച്ച് ഇത് പഠിച്ച് സയൻസിൻ്റെ അത് പഠിച്ച് ഇത് പഠിച്ച് എന്നിട്ട് എന്താ കണ്ടുപിടിക്കണത്? എന്താണ്? താൻ മണ്ടനാണ്, താൻ പൊട്ടനാണ്, തനിക്ക് പ്രശ്നമുണ്ടെന്നാണ് ഇത്രയും വലിയ പഠിച്ചിട്ട് കണ്ടുപിടിക്കുന്നത്. മനസ്സിലായ? അതിന് വേറൊന്നും കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല അവർക്ക്. മനസ്സിലായ? ഒരു കഥയുമില്ലാത്ത മറ്റൊരാൾ പൊട്ടനാണ് ഭ്രാന്തനാണെന്ന് കണ്ടുപിടിക്കുന്ന ഭയങ്കര വലിയ അറിവുള്ള ആൾക്കാരാണ്. പക്ഷെ നമ്മളറിഞ്ഞാൽ പോരെ. അവനവനെ അറിയുന്നിടത്ത് എന്ത് പുസ്തകം വേണം? ഒരു പുസ്തകവും ഗ്രന്ഥമൊന്നും വേണ്ട. അവനവനെ കെയർ ചെയ്യുക, സ്വന്തം ശരീരം കെയർ ചെയ്യുന്നതാണ് അവരുടെ ജീവിതം. ഇന്നിപ്പോൾ രാവിലെ ഒരു സ്ത്രീ പറഞ്ഞ ഇതാണ്, ഞാനേ ഒരു 5 വർഷം മുമ്പായിരുന്നെങ്കിൽ നിങ്ങൾ പറയണത് ഞാൻ കേൾക്കത്തില്ലായിരുന്നു, പക്ഷേ ഇന്നിപ്പോൾ നിങ്ങൾ പറഞ്ഞ ഞാൻ കേൾക്കുന്നു. കാരണം എന്താണ്? എനിക്ക് എഴുന്നേറ്റ് നടക്കാൻ മേല. മനസ്സിലായോ? 5 വർഷം മുമ്പ് എനിക്ക് ഈ ബോധം ഉണ്ടായിരുന്നെങ്കിൽ എനിക്കിന്ന് ഇത്രയും പണ്ടാരടങ്ങാനുള്ള രോഗം വരത്തില്ലായിരുന്നു. ഞാൻ എന്നെ കെയർ ചെയ്യാത്തത് കൊണ്ടുള്ള പ്രശ്നം, എൻ്റെ ശരീരത്തെ, എന്നെ എന്ന് പറഞ്ഞാൽ എൻ്റെ ശരീരത്തെ കെയർ ചെയ്യുക, അതിനകത്ത് ഞാൻ എന്താണെന്ന് അറിയുന്നത്, സ്വന്തം ശരീരത്തെ മനോഹരമായിട്ട് കെയർ ചെയ്തോളുക. ആഹാ, ഇതാണ് ജീവിതം. ഇതില്ല, കെയറിങ് ഇല്ലാത്തതുകൊണ്ട് എന്താണ് അസ്വസ്ഥത ഉണ്ടാകുന്നത്. അസ്വസ്ഥത മാറ്റാൻ മദ്യം കഴിക്കുന്നു, കൗൺസിലിങ്ങിന് പോകുന്നു, ചിലവർ ഭയങ്കര വലിയ മോട്ടിവേഷണൽ ടോക്കറിൻ്റെ അടുത്ത് പോകുന്നു. എടാ, അവർ നമ്മളെ കെയർ ചെയ്യാനായിട്ടുള്ളൊരു അവസരം ഉണ്ടാക്കി കൊടുക്കുന്നു. നമ്മൾ നമ്മളെ കെയർ ചെയ്താൽ പോരെ? മോട്ടിവേഷണൽ ടോക്കർ, മരുന്ന്, അത് ഇത്, പഥ്യം, ഇത് നിരന്തരം നമ്മൾ കെയർ ചെയ്യേണ്ടതാണ്. എന്താ വല്ലപ്പോഴും കൂടി ക്ഷീണവും രോഗവും വരുമ്പോൾ പഥ്യം എടുത്ത് ഡോക്ടറെ കാണിക്കേണ്ട ഭാഗമില്ല. നമ്മൾ സ്ഥിരം നമ്മൾ നോക്കിയാൽ മതി, ഡോക്ടർ നോക്കണ്ട. നമ്മൾ തന്നെ നമ്മൾ നോക്കിയാൽ മതി. നമ്മൾ നമ്മളെ നോക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ആഹാ, നമ്മളുടെ സവിശേഷത അറിയാൻ പറ്റും. അതിൽ വേറെ കാര്യമൊന്നുമില്ല. ഇപ്പം ഇവിടെ വന്നിട്ടല്ലേ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞത്? ഇതിൻ്റെ ഫീസ് അടച്ചായിരുന്നോ?
ഫീസ് അടച്ചുകൊണ്ടിരിക്കുന്നു, തീർന്നില്ല.
കട്ട് ഫീസുണ്ട്. ഫീസ് കൊടുക്കാൻ മേടിക്കാതെ വിടത്തില്ല. മനസ്സിലായോ? മുഴുവൻ ഫീസ് അടപ്പിച്ചിട്ടേ വിടത്തുള്ളൂ. മനസ്സിലായോ?
ഭയങ്കര ഫീസാണ്. അതുകൊണ്ട് അടച്ചാൽ അടച്ചാല് ഈ ജന്മം കൊണ്ട് തീരുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
നമ്മൾ ഫീസ് കൊടുത്ത സ്വന്തം കാര്യങ്ങൾ അറിയണത് മറ്റുള്ളവരുടെ കയ്യിൽ നിന്നാണ്. എന്താ ചെയ്യുക? സ്വന്തം കാര്യം അറിയണത് മറ്റുള്ളവരോട് ചോദിച്ചിട്ടാണ്. അവിടെയാണ് മനുഷ്യൻ്റെ സമൂഹത്തിൻ്റെ ഏറ്റവും വലിയ പരാജയം. എന്നുവെച്ചാൽ പുസ്തകം വായിച്ചാണ് അവനവൻ്റെ കാര്യങ്ങൾ അറിയുന്നത്. ആരോടെങ്കിലും ചോദിച്ചു, എടാ ഭയങ്കര റിച്ചായിട്ടുള്ള ജീവിതമല്ലേ, അത് ജീവിച്ചാൽ മതി, അതിന് ഭയങ്കര വലിയ ബെൻസ് കാറാ, ഇതൊന്നും വേണമെന്നില്ല. എവിടെയാണെങ്കിലും കിടന്ന് ഉറങ്ങാനുള്ള സൗകര്യം ഉണ്ടാ, ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യം ഉണ്ടാ, സൂപ്പറാ.
മനസ്സിലായി? ഇത്രയേ ഉള്ളൂ. അല്ലാണ്ട് എന്ത് ഭയങ്കര വലിയ കാര്യങ്ങൾ ചെയ്യണമെന്ന് പറയുന്ന ആൾക്കാർ കഷ്ടപ്പെടുകയാണ്. അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. മനസ്സിലായോ? പ്രത്യേകിച്ച് ദിവ്യശക്തിയുടെ ഒരു ആവശ്യമില്ല. ദിവ്യശക്തി വന്നിട്ട് എന്ത് ചെയ്യണമെന്നറിയാൻ പാടില്ല, കിടന്ന് പാടുപെടുക ചില ആൾക്കാർ. മനസ്സിലായോ? ദിവ്യശക്തിയുടെ പ്രസരിപ്പ് കാരണം ഒരുപാട് പേർക്ക് സൗഖ്യം കിട്ടി. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരാൾ എന്നെ വിളിച്ചിട്ട് അതൊന്ന് കേട്ടു നോക്ക്, അങ്ങേര് പറയണമെന്ന് കേട്ടു നോക്ക്, കേട്ടു നോക്ക്. നമ്മൾ എന്തിനാണ് സുഹൃത്തെ ഞാൻ കേൾക്കണത്? ഇങ്ങനെ ഓരോ ടീമുണ്ടെന്നാണ് പറയണത്. നമ്മൾ നമ്മളായിട്ടിരുന്നാൽ പോരെ. അയാൾ പറഞ്ഞാൽ നമുക്ക് കേൾക്കാം, ആര് പറയണതും കേൾക്കാം. പക്ഷെ ഇയാൾ പറയണത് കേൾക്കാനായിട്ട് ഇയാൾക്ക് സംസാരിക്കാൻ കഴിയില്ല. ഇപ്പം ഇയാൾ വാതുറന്നാ പറയണത് എന്താണ്? റോഡേ പോയാൽ അപകടം ഉണ്ടാകില്ലേ? റോഡേ പോയാൽ അപകടം ഉണ്ടാകില്ലേ? നമുക്ക് പ്രശ്നങ്ങളുണ്ടാകില്ലേ?
ഉം.
റോഡേ പോയി കഴിഞ്ഞാൽ അപകടം ഉണ്ടാകും.
അതെ.
മനസ്സിലായി? ഇത് യാതൊരു സംശയവും വേണ്ട. കറണ്ട് കൊണ്ട് കളിച്ചാൽ ഷോക്ക് അടിക്കും, അത് വ്യക്തമാണ്. ടൂ വീലറെ പോയാൽ വീഴാനുള്ള സാധ്യത 100% ഉണ്ട്. മനസ്സിലായി? റോഡിൽ വണ്ടി ഓടിച്ചുകൊണ്ട് പോകുമ്പോൾ അപകടം ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതയുണ്ട്. എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുമ്പോൾ അപകടം ഉണ്ടാകും നമുക്കറിയാമല്ലോ. അവിടെ അപകടം ഉണ്ടാകുമെന്നറിയാമല്ലോ. അല്ലാണ്ട് വേറെ യാദൃശ്ചികമായിട്ട് ഉണ്ടാകണമെന്നല്ല, അവിടെ അപകടത്തിനുള്ള സർവ്വസാധ്യതയുണ്ട്. മനസ്സിലായോ? ആൻഡ് റോഡ് ആക്സിഡൻറ്റ് ഉണ്ടായി, ഇവിടെ റോഡ് ആക്സിഡൻറ്റ് കൂടുതലാണ് എന്ന് പറയേണ്ട കാര്യമില്ല. കാരണം റോഡ് ആക്സിഡൻറ്റ് ഉറപ്പാണ്. കാരണം വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്നത് അത് അത്രയും സ്കിൽഡായിട്ട് ഓടിച്ചുകൊണ്ട് പോയാലും ചില സാഹചര്യങ്ങളിൽ വണ്ടി നിയന്ത്രണം വിട്ടു പോകും.
അതെ.
മനസ്സിലായോ? ഇതെല്ലാം കരുതലുകൊണ്ട് മനസ്സിലാക്കിക്കൊണ്ടാണ് എല്ലാവരും വണ്ടി ഓടിക്കുന്നത്.
ഈ വണ്ടിയുടെ കാര്യം പറയുമ്പോൾ ചിലവർക്ക് വണ്ടി അവനവന്റെ വണ്ടി എന്ന് പറയുന്നത് ഭയങ്കര ഡിയറാണ്.
ഉം.
അതായത് അതിനെ കൃത്യമായിട്ട് അതിനെന്തെങ്കിലുമൊക്കെ കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് മനസ്സിലാക്കി അതിന്റെ സമയത്ത് സർവീസ് ചെയ്ത് അതിന്റെ മെറ്റീരിയൽസ് ഒക്കെ മാറ്റി അതിനെ ഭയങ്കര പുതുപുത്തനായിട്ട് കൊണ്ടുപോകും.
ഉം.
പക്ഷെ അവനവന്റെ ശരീരത്തിന്റെ സർവീസൊക്കെ കൃത്യമായിട്ട് നടക്കുന്നുണ്ടോ, അതിലെന്തെങ്കിലുമൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ടോ, ഇതൊന്നും.
അതെ, അതിൻ്റെ രസം വെച്ചാൽ വണ്ടിയുടെ സർവീസിന് വേണ്ടിയിട്ട് വണ്ടിയുടെ സർവീസ് ശരിയായില്ലെങ്കിൽ ഇവൻ അവരിട്ട് ചാടിക്കും. പക്ഷെ ഇവനെ അവൻ വഷളാക്കുന്ന ഭാഗം ഇവൻ അറിയുന്നില്ല.
നമ്മളുടെ പാർട്സ്, ഹാർട്ട്, ലങ്സ് ഇതൊക്കെ കൃത്യമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് ശ്രദ്ധയില്ല.
ആ അല്ല, അവൻ്റെ എൻജിൻ ട്രബിളാക്കുകയാണ്.
അതെ.
കാരണം വണ്ടി സർവീസ് ശരിയായില്ലെന്നും പറഞ്ഞ് ഇവൻ കിടന്ന് കലിതുള്ളി ഇവനെ അങ്ങോട്ട് നശിപ്പിക്കുകയാണ്. മനസ്സിലായോ? വണ്ടിയല്ലേ ശരിയല്ലാണ്ടായുള്ളൂ, വണ്ടി നമുക്ക് വീണ്ടും സർവീസ് ചെയ്യാമല്ല. പക്ഷെ ഇവനെ അവനവനെ നശിപ്പിച്ചാണ് ചില ആൾക്കാർ കലിതുള്ളി നിസ്സാര കാര്യത്തിനൊക്കെ കിടന്ന് കലിതുള്ളുന്നത്.
അതെ.
മനസ്സിലായോ? എന്തൊക്കെ ചെറിയൊരു മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ കിടന്ന് പൊട്ടിത്തെറിക്കുകയാണ്. മനസ്സിലായി? എല്ലാവരുമായിട്ട് സൗഹാർദ്ദത്തിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് പോയി കഴിഞ്ഞാൽ സിമ്പിളാണ്. മനസ്സിലായി? ഇത് വളരെ സിമ്പിൾ കാര്യമാണ്. അവനവനെ കെയർ ചെയ്യുന്നവർക്കല്ലേ മറ്റുള്ളവരുമായിട്ടുള്ള സഹകരണം എങ്ങനെ കൊണ്ടുപോകണമെന്ന് അറിയത്തുള്ളൂ.
അതെ.
അത് വളരെ സിമ്പിളാണ്. ഇപ്പം എല്ലാവരും എന്ത് പറഞ്ഞാലും ഉടനെ പിന്നെ കഞ്ചാവാണ്, മയക്കുമരുന്ന്. ഇപ്പം കഴിഞ്ഞ ദിവസം ഒരാൾ ക്ലബ് ഹൗസിൽ സംസാരിച്ചപ്പോഴത്തേക്കും ഷാഫിയോട് പറഞ്ഞാണ്, പോലീസിനെ കൊണ്ട് പിടിപ്പിക്കും കേട്ടാ. അതേടാ നിൻ്റെ മറ്റേ MDMA-യും മയക്കുമരുന്നും അതൊക്കെ എടുക്കണ പരിപാടി പോലീസിനെ കൊണ്ട് പിടിപ്പിക്കുന്നു. വെറുതെ ഇങ്ങനെ പറഞ്ഞു വിടുകയാണ്, മനസ്സിലായ? കാരണം ഓരോ വ്യക്തിയും അവർ വിചാരം ഇവരെന്താണ്ട് ഭയങ്കര വലിയ അധികാരമുള്ള മറ്റവൻ്റെ തലയിൽ കയറാൻ. അത് വെറുതെ ഇങ്ങനെ പറഞ്ഞങ്ങോട്ട് ഭയപ്പെടുത്തണം. പോലീസ് എന്ന് പറയണത് ഇങ്ങനെ ഓടി നടന്ന ആൾക്കാരെ പിടിച്ച് കൂട്ടിനകത്ത്, എൻ്റെ കോഴിക്കുഞ്ഞുങ്ങളെ പിടിച്ച് കൂട്ടിനകത്ത് ഇടണ പോലെ ആൾക്കാരെ തോന്നൽ, മനസ്സിലായ? മനുഷ്യരാണ്, പോലീസുകാരല്ല കാണേണ്ടത്, മനുഷ്യരെയാണ് കാണേണ്ടത്. മനുഷ്യരെ മനുഷ്യരായിട്ട് കാണണം, മനസ്സിലായ? നിയമത്തെ ഭയപ്പെടുന്നത് ആരാണ്? നിയമത്തെ ഭയപ്പെടുന്നത് കള്ളത്തരം കാണിക്കണവരാ, മനസ്സിലായോ? നമ്മളെന്തിനാ നിയമത്തെ ഭയപ്പെടണത്? ഒരു നിയമത്തെയും ഭയപ്പെടേണ്ട കാര്യമില്ല. കാരണം നിയമം നമ്മുടെ പ്രൊട്ടക്ഷനാണ്,
അതെ അതെ, അത് മനസ്സിലാക്കി അത് പാലിച്ചു പോവാന്നുള്ളത് മാത്രമേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ. നിയമം നമുക്ക് ഗുണകരമായിട്ടുള്ളതാണ്. നിയമത്തെ ഭയപ്പെടുന്ന വെച്ചാൽ നിയമം അനുസരിക്കാൻ തയ്യാറല്ലാത്തവനാണ് നിയമത്തെ ഭയപ്പെടുന്നത്, മനസ്സിലായോ? നിയമത്തെ അനുസരിക്കാൻ കഴിയല്ല, അങ്ങനെയുള്ളവരാണ് നിയമത്തെ ഭയപ്പെടുന്നത്. പോലീസിനെ എന്തിനാ ഭയപ്പെടുന്നത്? എന്തിനാ? ഒരു പോലീസിനെയും ഭയപ്പെടേണ്ട കാര്യമില്ല. കാരണം പോലീസുകാരുടെ വിചാരം ഭയപ്പെടുത്തിയാലേ നിയന്ത്രിക്കാൻ പറ്റുന്നത്. അത് പോലീസുകാരുടെ വിഡ്ഢിത്തരം, മനസ്സിലായോ? അത് വിഡ്ഢികളായ പോലീസുകാരാണ് മറ്റുള്ളവരെ ഭീഷണിപ്പെടുത്തി, മനസ്സിലായോ, കള്ളക്കേസിലൊക്കെ കുടിക്കുന്നത് പോലീസുകാരുടെ എന്ത് വിവരക്കേട. ഒരു നിയമവും പറയുന്നില്ല, മനസ്സിലായോ? മറ്റുള്ളവരെ ഉപദ്രവിക്കാനും പോലീസിലിട്ട് ചവിട്ടിക്കൂട്ടാനൊന്നും ഒരു നിയമത്തിലുമില്ല, മനസ്സിലായോ? അത് മനുഷ്യൻ്റെ മനുഷ്യത്വമില്ലായ്മയുടെ ഭാഗത്തുനിന്ന് വരണതാണ്, മനസ്സിലായോ? കുറ്റവാളികളെ പിടിക്കുന്നതും അവരെ നിയന്ത്രിക്കുന്നതൊക്കെ വേറെ വിഷയം. കാരണം അവനവനെ മനസ്സിലാക്കാൻ പറ്റാതെ പോകുന്നത് ആണ് ആദ്യം പരിശോധിക്കേണ്ടത്. കുറ്റവാളികളാകുന്നത് എങ്ങനെയാണ്? അവനവനെ കെയർ ചെയ്യുന്ന ഭാഗം എന്താണെന്ന് അറിയത്തില്ല. വിശ്വാസം പഠിപ്പിക്കുന്നത് ദൈവത്തെ കെയർ ചെയ്യാനാണ്. ഈ വിശ്വാസം ആണ് ഈ ഇത്രയും കുറ്റവാളികൾ ഉണ്ടാക്കാനുള്ള കാരണം, അല്ല വേറെ ഒന്നുമല്ല. വിശ്വാസമുണ്ടോ കുറ്റവാളികൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും, മനസ്സിലായോ? കാരണം അവർ ചെയ്യുന്നത് എന്താണെന്ന് അവർക്ക് പിടുത്തമില്ല. കാരണം അവരുടെ ശരീരം അവർ കെയർ ചെയ്യുമ്പോൾ അവർക്കറിയത്തില്ലേ, അതൊരിക്കലും അതിനകത്ത് വേണ്ടാത്തൊരു കാര്യം ചെയ്യുമോ? ചെയ്യത്തില്ല. ഇപ്പം ദൈവത്തെ കെയർ ചെയ്യണം, ദൈവത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നവർക്ക് അവരവരുടെ കാര്യങ്ങൾ കൃത്യമായിട്ട് നോക്കാനായിട്ട് പറ്റുന്നുണ്ടെങ്കിൽ ഈ സർവ്വ പ്രശ്നങ്ങളും തീർന്നു. ഈ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്ന സമയം വേണ്ട ഇവർ,
അത് മാത്രമാണ് നമ്മളുടെ ഉത്തരവാദിത്തം.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അത് കൃത്യമായിട്ട് ചെയ്താൽ മതി.
അതുകൊണ്ട് വേറെ ഒരു കാര്യമില്ല. ഓക്കെ, നമ്മളിങ്ങനെ വെറുതെ ചുമ്മാ തമാശയൊക്കെ പറഞ്ഞ്, കാരണം വളരെ സിമ്പിളാണ് കൂട്ടുകാരെ ജീവിതം, അതിന് വേറെ കഷ്ടപ്പാടൊന്നുമില്ല. എന്നിട്ട് ഇതിപ്പോൾ ഭയങ്കര വലിയ സംഭവമായിട്ടൊന്നുമില്ല. നമ്മൾ പുതിയതായിട്ടുള്ള ഒരറിവും ആർക്കും കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരറിവും പുതിയതായിട്ട് ഒരറിവുമില്ല, മനസ്സിലായി? അങ്ങനെ ഒരു സാധനമേ ഇല്ല. നിങ്ങൾ എഴുന്നേറ്റ് നടക്കുന്നു, നിങ്ങൾ കെയർ ചെയ്യാൻ തുടങ്ങുക, നിങ്ങളോട് നിങ്ങൾക്ക് അല്പം താല്പര്യമുണ്ടാ, ജീവിതം മംഗളമാണ്. അല്ലാണ്ട് ഒരു ദൈവവിശ്വാസമോ മറ്റുള്ളവരാരെയുമല്ല നിങ്ങൾ നോക്കേണ്ടത്. നിങ്ങളെ നിങ്ങൾ നോക്കാൻ തുടങ്ങുക. നിങ്ങളെ നോക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങളെ നിങ്ങൾക്ക് നന്നായിട്ട് അനുഭവിക്കാനും കൈകാര്യം ചെയ്യാനും പറ്റും ഓരോ ദിവസം ചെല്ലുന്തോറും. കാരണം ഒരു മണിക്കൂർ സൈക്കിൾ ഓട്ടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പഠിക്കാനായിട്ട് എളുപ്പമാണ്. ഒറ്റ മണിക്കൂർ കൊണ്ട് അല്ലേ? 1 മണിക്കൂറോ 2 മണിക്കൂർ കൊണ്ടോ സൈക്കിളൊക്കെ ചവിട്ടി പഠിച്ച് എല്ലാ കാര്യങ്ങളും ഇങ്ങനെയാണ് നിസ്സാര സമയം കൊണ്ട് പഠിച്ചെടുക്കുക. അപ്പം നമ്മളെ കെയർ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അതിനകത്ത് നമ്മൾ സൂപ്പർ എക്സ്പേർട്ടാവും, ഒരു സംശയമില്ല. ഓക്കെ, ഞങ്ങളിങ്ങനെ വീഡിയോസ് ഇങ്ങനെ ഞങ്ങളൊരു എൻജോയ്മെൻറ്റാണ്, മനസ്സിലായോ? അതിന് വേറെ കാര്യമൊന്നുമില്ല. ഇതിനകത്ത് പുതിയ അറിവൊന്നുമല്ലെന്ന് ഞങ്ങൾക്കറിയാം. ഇത് തന്നെ എല്ലാ മനുഷ്യരിലുമുള്ള അറിവ് മാത്രമേ ഉള്ളൂ ഞങ്ങളുടെ കയ്യിലും. പിന്നെ നമുക്കിങ്ങനെ ആൾക്കാരിങ്ങനെ ഇൻട്രാക്ട് ചെയ്യുന്നു, അതൊക്കെ കൊണ്ട് നമ്മളിങ്ങനെ ഒരു ഭാഗം വെച്ചിരിക്കും.
അതെ അതെ, ഇത് പുതിയ അറിവൊന്നുമല്ല. Self care, self ലവ് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
അത്
അത് നമ്മളും അറിയുന്നു, അത്രേ ഉള്ളൂ.
അതെ അതെ. പിന്നെ നമ്മളിതിനകത്ത് വേണ്ടാത്ത കാര്യങ്ങളൊന്നും കുത്തിക്കയറ്റണില്ല, മനസ്സിലായി? ഇത് അങ്ങനെ ചെയ്താൽ ഇങ്ങനെ ചെയ്താൽ ഉത്തരവാദിത്ത ബോധം അങ്ങനെ വേണം ഇങ്ങനെ വേണം, ഇങ്ങനെയുള്ള മായങ്ങളൊന്നും നമ്മൾ ചേർക്കണില്ല. മായമില്ലാതെ നമ്മൾ പറയുന്നു. അതായത് ഇന്ന രീതിയിൽ തലകുത്തി നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തോ കിട്ടും. നിങ്ങൾ നേരെ ഇരുന്ന് ശ്വാസമൊക്കെ എടുത്ത് എക്സ്പാൻഷനും കോൺട്രാക്ഷനും അത് ശരീരത്തിലുള്ളതാണ്, ശരീരത്തിൻ്റെ പ്രവർത്തനം. അത് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് കൊള്ളാം, അല്ലെങ്കിലും ഞങ്ങൾക്ക് കൊള്ളാം. ഓക്കെ.